നമസ്കാരം, ഫോർ ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. യു എസ് ഭരണകൂടത്തിന്റെ കടുത്ത കുടിയേറ്റ നയങ്ങളുടെ ഭാഗമായി അനധികൃതമായി താമസിച്ചിരുന്ന ഇന്ത്യൻ കുടിയേറ്റക്കാരെ നാടുകടത്തുന്നത് തുടരുകയാണ്. ഇതിന്റെ ഭാഗമായി പനാമയിൽ തടങ്കലിൽ കഴിഞ്ഞിരുന്ന പന്ത്രണ്ട് ഇന്ത്യക്കാരടങ്ങിയ നാലാമത്തെ സംഘം ഡൽഹിയിലെത്തിയിരിക്കുന്നു. ഇത് അനധികൃത കുടിയേറ്റക്കാരെ ദുരിതത്തിലാക്കുന്ന യു എസ് ഭരണകൂടത്തിന്റെ നയങ്ങൾ എത്രത്തോളം ക്രൂരവും മാനവികത രഹിതവുമാണെന്ന് വ്യക്തമാക്കുന്നു. ഒരു തവണ അല്ല, നാല് തവണയായി ആകെ മുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേരെയാണ് യു എസ് ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചത്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയതിനു ശേഷം കുടിയേറ്റക്കാർക്കെതിരെ കടുത്ത നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ജന്മാവകാശ പൗരത്വം റദ്ദ് ചെയ്യുന്നതുൾപ്പെടെയുള്ള നയങ്ങൾ മുഖേന കുടിയേറ്റക്കാരെ രാജ്യത്ത് നിലനിർത്താനുള്ള എല്ലാ അവസരങ്ങളും തകർത്ത് മാറ്റുകയാണ്. ഫെബ്രുവരി മൂന്ന് വരെയുള്ള കണക്കുകൾ പ്രകാരം എട്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ട് അനധികൃത കുടിയേറ്റക്കാരെ യു എസ് അധികാരികൾ അറസ്റ്റ് ചെയ്തുവെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഇന്ത്യയുടെ പ്രതികരണം വളരെ ദുർബലവുമാണ്. സ്വന്തം പൗരന്മാരെ സംരക്ഷിക്കാനും അവരുടെ അഭിമാനവും സുരക്ഷയും ഉറപ്പാക്കാനും പോലും ഇന്ത്യക്ക് ഇപ്പോൾ കഴിയുന്നില്ല. ഇന്ത്യയിലെ തൊഴിൽ സാധ്യതകളും സാമ്പത്തിക സുരക്ഷയുടെയും അഭാവത്തിലാണ് ആയിരക്കണക്കിന് ആളുകൾ പലവിധ വഴികളിലൂടെ വിദേശത്ത് കഴിയാൻ ശ്രമിക്കുന്നത്. എന്നാൽ അവരുടെ ന്യായമായ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ ഇന്ത്യ യാതൊരു നീക്കവും നടത്തുന്നില്ല എന്നതാണ് ഞെട്ടിക്കുന്ന കാര്യം. മാത്രമല്ല, ഇന്ത്യക്കും യു എസ് എക്കും ഇടയിലുള്ള ബന്ധം മറ്റ് സാമ്പത്തിക വിഷയങ്ങളിലും വീണ്ടും കുഴപ്പത്തിലേക്ക് പോവുകയാണ്. യു എസ് പ്രസിഡന്റ് ഇന്ത്യക്കെതിരെ രൂക്ഷ വിമർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇന്ത്യക്ക് ആനുപാതികമല്ലാത്ത നേട്ടങ്ങൾ ലഭിക്കുന്നതായും അമേരിക്കയെ മുതലെടുക്കുകയാണെന്നും ട്രംപ് ആരോപിച്ചു. ഇന്ത്യ അമേരിക്കൻ ഉൽപ്പന്നങ്ങളിൽ ഇരുന്നൂറ് ശതമാനം വരെ താരിഫ് ചുമത്തുന്നുവെന്നും ഈ ധാരണകൾ അംഗീകരിക്കാനാകില്ലെന്നും അദ്ദേഹം തുറന്നടിക്കുകയായിരുന്നു. ഇതിന് പകരമായി അമേരിക്ക ഇന്ത്യക്കും ചൈനയ്ക്കും മേൽ തീരുവ ചുമത്തുമെന്ന് ട്രംപ് ആഞ്ഞടിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഈ അതിരൂക്ഷമായ നിലപാടുകൾ സാമ്പത്തികമായും സാമൂഹികമായും കടുത്ത പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നത് അനിവാര്യമാണ്. യു എസ് ഭരണകൂടം കുടിയേറ്റക്കാരെ മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് വിധേയരാക്കുമ്പോൾ ഇന്ത്യയുടെ ഭരണകൂടം അവരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ പരാജയപ്പെടുക തന്നെയാണ്.